മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നായികയാണ് ഭാമ. എന്നാൽ വിവാഹശേഷം ഭാമ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ വിവാഹവുമായി ബന്ധപ്പെട്ട് നടി ഭാമ സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച വാചകം വൈറലാവുകയാണ്. സ്ത്രീധനത്തെക്കുറിച്ചും ഭർതൃവീട്ടിലെ പീഡനത്തെക്കുറിച്ചുമാണ് നടി ഇതിലൂടെ ശക്തമായി പറയുന്നത്. വേണോ നമ്മൾ സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകി വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ? ധനം വാങ്ങി അവർ ജീവനെടുക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് പെരുമാറുക എന്നുപോലുമറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തുനിന്നും എത്രയും വേഗം. ആ വരി മുഴുമിപ്പിക്കാതെ ഭാമ അവസാനിപ്പിച്ചു. ഭാമയുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആരാധകരുടെ ഇടയിൽ സംശയങ്ങളുണ്ട്. നേരത്തെ മകൾ ഗൗരിയുടെ ചിത്രം പങ്കുവച്ച് ഭാമ താനൊരു സിംഗിൾ മദറാണെന്ന് പറഞ്ഞിരുന്നു. സിംഗിൾ മദർ ആയപ്പോൾ താൻ കൂടുതൽ ശക്തയായി എന്നാണ് ഭാമ പറഞ്ഞത്. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് ഞാൻ തന്നെ അറിഞ്ഞിരുന്നില്ല. കൂടുതൽ ശക്തയാവുക എന്നത് മാത്രമാണ് എന്റെ മുന്നിലുള്ള ഏക വഴി. ഞാനും എന്റെ മകളും. ഭാമ അന്ന് കുറിച്ചതിങ്ങനെയാണ്. ഭാമ തന്റെ പേരിനൊപ്പമുള്ള ഭർത്താവിന്റെ പേര് ഒഴിവാക്കിയതും ഒപ്പമുള്ള ചിത്രങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ നിന്ന് നീക്കിയതും ഇവർ തമ്മിൽ പിരിഞ്ഞോ എന്ന സംശയം ആരാധകരിൽ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഭാമയോ അരുണോ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഭാമ പങ്കുവച്ച ഈ കുറിപ്പ് എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയായാണ് ആരാധകർ കാണുന്നത്.